ഇരിങ്ങാലക്കുട ഡാണാവിൽ പാർക്ക് റോഡിൽ ഓമ്‌നി വാനിന് തീപിടിച്ചു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. ഡാണാവിൽ പ്രവർത്തിക്കുന്ന ബേക്കറിയിലേക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്ന ഓമ്‌നി വാനാണ് തീപിടിച്ചത്. വാഹനത്തിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ വാഹനം നിർത്തി പുറത്തിറങ്ങുകയായിരുന്നു. സമീപവാസികളും മറ്റ് ഡ്രൈവർമാരും ചേർന്ന് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി. വാഹനത്തിലെ ഡ്രൈവിംഗ് സീറ്റിന് സമീപത്തുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വാഹനത്തിൽ അധികം സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല.
എടാ, ഓറക്കാൻ പറ്റുമോ ചേട്ടാ? ചൂടുണ്ടോ നിനക്ക്? ചൂടുണ്ടോ? ഏയ്.
കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യണോ? ഷൂട്ട് ചെയ്തോ?